സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടന്ന മിശ്രഭോജനത്തിന്റെ നൂറ്റിയേഴാം വാർഷികാഘോഷം മുപ്പതിന് രാവിലെ പത്തിന് ചെറായി സഹോദരൻ അയ്യപ്പൻ സ്മാരകത്തിൽ നടക്കും.
സഹോദരൻ അയ്യപ്പൻ നേതൃത്വം കൊടുത്ത് ചരിത്രത്തിൽ ഇടം നേടിയ മിശ്രഭോജനത്തിൻ്റെ നൂറ്റിയേഴാമത് വർഷമാണ് ഈ മെയ് മുപ്പത്. ആ ദിനത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ ഒത്തുചേർന്ന് മിശ്രഭോജനത്തിൻ്റെ ദീപം സംയുക്തമായി തെളിയിക്കപ്പെടും തെളിയിക്കും. പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ടവർ വിശദാംശങ്ങളടങ്ങുന്ന നോട്ടീസ് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് എം എ ബേബി, കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആയിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം, മുസ്ലിം ലീഗിൻ്റെയും സാംസ്കാരിക ലോകത്ത് പ്രശസ്ത വ്യക്തിമുദ്ര പതിച്ചിട്ടുള്ള സമദാനി, നമ്മുടെ എം എൽ എ, മറ്റു തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ ഒത്തുചേർന്ന് ദീപശിഖ, മിശ്രഭോജന ദീപശിഖ തെളിയിക്കും. ഒരു ചരിത്ര കാലഘട്ടത്തിൽ ഇരുട്ടിലകപ്പെട്ടു പോയ ഈ കേരളത്തെ പ്രകാശം കൊണ്ട് പ്രഭാപൂരിതമാക്കി വിജ്ഞാന ലോകത്തേക്ക് മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്നതിൽ നേതൃസ്ഥാനീയ ദൗത്യം നിർവഹിച്ച മഹാന്മാരിൽ മഹാനായിരുന്നു നമ്മുടെ ഈ കരക്കാരൻ കൂടിയായിട്ടുള്ള സഹോദരൻ അയ്യപ്പൻ.
ഇത് വിപുലമായ തോതിൽ എല്ലാ വർഷവും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പദ്ധതികൾ, പരിപാടികൾ ആവിഷ്കരിക്കുക എന്നുള്ളത് ഒരു ദൗത്യമായി നിലവിലുള്ള സഹോദര ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നു. ഇവിടെ നൂറാമത് മിശ്രഭോജനത്തിന്റെ വാർഷികാഘോഷം ഇവിടെ നടന്നപ്പോൾ അന്ന് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനും മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്, അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ചെന്നിത്തല ഉൾപ്പെടെ പങ്കെടുത്തിട്ടാണ്.
രാവിലെ എട്ട് മുപ്പതിന് മിശ്രഭോജനം നടന്ന തുണ്ടിടപ്പറമ്പിൽ നിന്ന് ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ദീപം പകരും. പത്ത് മുപ്പതിന് സഹോദര സ്മാരകത്തിലെത്തുന്ന ദീപശിഖ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഏറ്റുവാങ്ങും. തുടർന്ന് നടക്കുന്ന മിശ്രഭോജന സ്മൃതി സംഗമത്തിൽ സമിതി ചെയർമാൻ എസ് ശർമ്മ അധ്യക്ഷനാകും. C P I M polit bureau അംഗം എം എ ബേബി, കോൺഗ്രസ് നേതാവ് Ramesh Chennithala M L A, C P I സംസ്ഥാന secretary Binoy Viswam M P, Abdul Samad Samadani M P, K N Unnikrishnan M L A, Varapuzha രൂപത arch bishop emeritus most reverend doctor Francis Kalarickal എന്നിവർ ചേർന്ന് മിശ്രഭോജന സ്മൃതി ദീപം തെളിയിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സഹോദര സ്മാരക സമിതി chairman S Sharma, secretary doctor K K Joshi, സ്മാരക സമിതി അംഗം എൻ എസ് സൂരജ് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.